ഇക്ക് ഇതാക്കണ നോൻപെടുക്കൽ ഒരു വിശ്വാസമാണെങ്കിലും മക്കൾക്ക് ഇതാക്കണ ഒരു ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ എല്ലാവരും മക്കളൊന്നിച്ചിട്ടില്ല ആദ്യത്തെ നോമ്പ് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ നോമ്പ് തുറക്കണത് വരെ ഉണ്ട്. നമ്മൾ അത്താഴം മുതൽ ഇതാക്കണ നോമ്പ് തുറക്കണ വരെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാ അപ്പം തന്നെ ലൈക്കുമൊന്ന് തോണ്ടാൻ മറക്കല്ലേ. Welcome back to my channel Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണം ഞങ്ങൾ ഒരു നാല് മണിക്ക് നീച്ച് കിട്ടോ. പിന്നെ നാലര ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം തച്ച വെച്ച് അവിടെ അങ്ങോട്ട് കടന്ന്. അപ്പോൾ ഇത്ര നേരത്തെ നീക്കേണ്ട പരിപാടിയൊന്നും ഇല്ലല്ലോ അല്ലേ. പക്ഷെ നമുക്ക് ഇതാ തലേന്ന് തന്നെ ഉറപ്പിച്ച് വെച്ചാണല്ലോ ഒരു ഉറക്കം വരാത്തൊരു ചേലാണ് കേട്ടോ. അങ്ങനെയാണ് ഒരു നാല് മണിക്ക് നീച്ച്. പിന്നെ അങ്ങനെ തച്ച വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് മറിഞ്ഞ് നാലരയാക്കി ഞാൻ. അങ്ങനെ ഇതാക്കണം വേഗം പല്ലും മുഖമൊക്കെ കഴുകി വന്നിട്ട് വേഗം ചായക്കുള്ള വെള്ളം വെക്കാം കേട്ടോ. ചായ ഒരു ഇത്തിരി ചൂടുവെള്ളം എന്തെങ്കിലും കണ്ടിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലേ. ഇക്കാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചായയും കടിയൊക്കെ കുടിക്കുമല്ലോ കേട്ടോ. രണ്ട് ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് നമ്മൾ നോൽമ്പ് കൊടുക്കല്ലോ കേട്ടോ. നമുക്ക് അത്ര ചോറിയിട്ടൊന്നും വലിയ വശമല്ല. അപ്പം ഞാനും തന്നെ ഇന്ന് ചോറ് തിന്നിട്ട് നോൽമ്പ് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. മക്കളുണ്ടല്ലോ, മക്കൾക്കാണെങ്കിൽ ചോറൊക്കെ വേണമല്ലോ. അങ്ങനെ ചോർക്കൊരു കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയേ ഞാനിതാ ഏറ്റത് തപ്പിത്തെരഞ്ഞു പോയാണ്ട് മുരിങ്ങൻ്റെ ഇല രണ്ടില്ലി പൊട്ടിച്ചുകൊണ്ട് നിന്ന് അതപ്പം തന്നെ ഊരി ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കി സെറ്റപ്പാക്കി അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പെലച്ചക്ക ഇങ്ങോട്ട് താളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ താത്തമാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ ഈ ഒരു തെല പെലച്ചക്ക ഉണ്ടല്ലോ താളിപ്പും ചോറും തിന്നണ നല്ല രസമാണെന്നുള്ളത്. അല്ലേ നമുക്ക് ആ ഒരു നേരത്തൊന്നും എന്ത് തിന്നാലും ഇതാ കൊല്ലി കൂടെ ഉണ്ട് ഇറങ്ങൂലല്ലേ. അപ്പോൾ ഈത്തെ ഒരു താളിപ്പ് നല്ല ചൂടുള്ള താളിപ്പ് നല്ല തണുത്ത ചോറ് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ആണും പോലും. അങ്ങനെ ഇതാക്കണം. അങ്ങനെ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മുരിങ്ങൻ്റെ ഇല ഒന്ന് താളിച്ച് വെച്ച്. പിന്നെ മക്കളുണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ചൂടില്ലേ കൊടുത്തിട്ടില്ലെങ്കിൽ ഓൽക്ക് ചിലപ്പം വെള്ളമൊക്കെ എന്തെങ്കിലും ആണെങ്കിലോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഒക്കെ പാടൊന്ന് നോൽമ്പെടുക്കാൻ ഇറങ്ങണത്. അപ്പോൾ ഓൽക്ക് വല്ലാതെ അങ്ങോട്ട് ക്ഷീണം പറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ചോറും താളിപ്പൊക്കെ ചൂടില്ല തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഒരടുപ്പത്തിൽ നമ്മൾ താളിപ്പ് വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരടുപ്പത്തിലൊരു ചായ വെക്കുന്നുണ്ട്. ഒന്ന് നീട്ടി വലിച്ചൊരു ചായയാണ്, സർബത്തും വെള്ളമാണല്ലോ, അങ്ങനത്തെ ഒരു ചായയാണ് കേട്ടോ. പൊടിയും മധുരമൊക്കെ പാടെ കുറച്ചിട്ട് അങ്ങനത്തെ ഒരു ചായയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഓലൊക്കെ ഒന്ന് പോയി നീപ്പിച്ചിട്ടോ. ഒരു മടി ഉണ്ടായിരുന്നു നീക്കാനൊക്കെ, കാരണം ഈ ഒരു നേരത്തൊന്നും ഓല് നീച്ചിട്ടില്ലൊരു പരിചയമല്ല. അപ്പോൾ ഓൽക്ക് ഇതാക്കണം നീച്ച് വരുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ എല്ലാവരും മൂന്നാളും തന്നെ പല്ലേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ ഇത് ഞാൻ വേഗം ഒരു ഇത്തിരി ചോറ് വിളമ്പി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി പറഞ്ഞാൽ ഒരു ഇത്തിരി തന്നെ ഉള്ളൂ. ഒരു കയ്യിൽ ഇതാക്കണ ചോറ് മൂന്നാക്കും വിളമ്പി വെച്ചു. ഞാനും തന്നെ എടുത്തിക്കണില്ല ചോറ്. പിന്നെ എന്താക്കണ ആ ഒരു ചായയും കൂടി ഒഴിച്ച് വെച്ചേക്കണ്. പിന്നെ വെള്ളം കൂടി കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ നിൽക്കണത്.
അങ്ങനെ ഓൽക്ക് മൂന്നാക്കും ഇതാക്കണ പ്ലേറ്റിൽ വിളമ്പി വെച്ച് കറിയൊക്കെ ഒഴിച്ച് ചായയൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഇതിന് എനിക്ക് തിന്നാനുള്ള ചോറില്ല കേട്ടോ. ഞാൻ പിന്നെ ഞാൻ തട്ടി ഒപ്പിച്ച് തട്ടി ഒപ്പിച്ച് ഇതാക്കണ് ഒരു പ്ലേറ്റിൻ്റെ ഒരു മൂടിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിമോൾ സ്കൂൾക്ക് കൊണ്ടുപോകണ ആ ഒരു ചോറും പാത്രത്തിൻ്റെ മൂടിയിലാണ് ഞാൻ ചോറ് തിന്നണത്. അപ്പോൾ അതൊക്കെ മതിയല്ലോ നമുക്കതൊക്കെ മതി. നമുക്ക് ഇതാക്കണ പച്ചവെള്ളം കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഇതിലാണ്. അപ്പം മക്കളൊക്കെ എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ എനിക്കൊരു ബേജാറുണ്ടായിരുന്നു, എന്താ ഇപ്പോൾ ഇവർക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളത്, പൈക്കോ എന്നുള്ളൊരു ക്ഷീണം പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എടുത്തു വരുന്ന കുട്ടികളാണെങ്കിൽ വലിയ കുഴപ്പമില്ല. നമ്മൾ എപ്പോഴെങ്കിലും കൊല്ലത്തിൽ ഒരിക്കലോ എപ്പോഴെങ്കിലും രണ്ടു കൊല്ലം കൂടുമ്പോഴൊക്കെയാണ് ഇങ്ങനെ ഒരു നോൽമ്പോൽക്കൽ ഉണ്ടാവുകയുള്ളൂ മക്കൾ കേട്ടോ. അപ്പം എനിക്കൊരു ബേജാറുണ്ടായിരുന്നു, ഓലൊന്നും തീരെ എടുത്ത് നോക്കിയിട്ടില്ല. ഉണ്ണിമോളാണ് ഒരു വട്ടം കഴിഞ്ഞ കൊല്ലം മുന്നത്തെ കൊല്ലത്തെ ഒരൊറ്റ വട്ടം എൻ്റെ ഒപ്പം എടുത്തേക്കണ് കേട്ടോ. ഓൾക്ക് വലിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. അതേമാതിരി തന്നെ കണ്ണനും ആദ്യമായിട്ടാണ് എടുക്കണത്, കുഞ്ഞാറ്റ ആദ്യമായിട്ട് തന്നെയാണ് എടുക്കണത്. അപ്പോൾ അതിനുള്ളൊരു ബേജാറുണ്ടായത്. അങ്ങനെ എല്ലാവരും ഇതാക്കണ ഒരു പെലച്ചക്ക് പെരും ചോറീറ്റിയാണ്. കണ്ണൻ ഇതാക്കണ അവിടെ നിന്ന് ചോറിനുണ്ട് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളും ഇതാക്കണ ഇവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. അപ്പം നല്ല ചൂടില്ല താളിപ്പായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും നല്ല ഉഷാറായിട്ട് ചോറൊക്കെ തിന്നു, ചായയൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് വേഗം പോയി കടന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഇതാക്കണം ഞങ്ങൾക്ക് സ്കിപ്പ് അടിക്കാനുള്ളത് നിസ്കാരം അതേമാതിരി ഖുർആനോദലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെയിം തന്നെ ഇക്കാരം. അപ്പോൾ ഇതാക്കണ തിന്നാനും കുടിക്കാനും നിൽക്കലും അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആ ഒരു സെയിം ആ ഒരു പരിപാടിയിൽ തന്നെ ആ ഒരു ചിട്ടയിൽ തന്നെയാണ് എടുക്കൽ. പിന്നെ ആ ഒരു നിസ്കാരവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയണമാർക്കൊന്നും നമുക്ക് കഴിയൂലല്ലോ, എല്ലാവർക്കും ഓരോരോ വിശ്വാസമല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോയമ്പെടുത്തപ്പം ചോദിച്ചെന്നിട്ടോ എങ്ങനെയപ്പോൾ പ്രാർത്ഥനയും നിസ്കാരമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചെന്നിട്ടോ. ഇപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നിസ്കരിക്കാനും ഇങ്ങനെ ഖുറാൻ ഖുറാനോ ഓതാനൊന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്താ വിചാരിക്കുക, നമ്മൾ മനസ്സിലങ്ങോട്ട് വിചാരിക്കും കേട്ടോ. നമ്മൾ മനസ്സിലങ്ങോട്ട് പ്രാർത്ഥിക്കും, ഭയങ്കര പ്രാർത്ഥനയ്ക്കാരം. അപ്പോൾ നമുക്കളെ കൊണ്ട് അറിയണ പ്രാർത്ഥനയൊക്കെ നമ്മൾ സ്ഥിരം പ്രാർത്ഥിക്കണ എങ്ങനെയാണ് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. അല്ല അപ്പം ആ ഒരു ഇത് മാത്രമേ നമ്മളതിൽ കണ്ടിട്ടുള്ളൂ. എന്നാലും എടുത്തിക്കണല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു പട്ടിണി കിടന്നിട്ടില്ല ആ ഒരു നോയമ്പില്ല, അതൊരു വേറെ തന്നെയാണ് കേട്ടോ. പട്ടിണി കിടന്നിട്ടില്ല ആ ഒരു രാവിലെ തൊട്ട് ഇതാക്കണ വൈകുന്നേരം വരെ പട്ടിണി കിടന്നാണ്ട് വെള്ളം കൂടി കുടിക്കാതെ ആ ഒരു നോയമ്പുണ്ടല്ലോ. അപ്പം ഇന്നെപ്പോലെ ഇതാക്കണ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും അറിയാത്തവരാണെങ്കിൽ ഇതാക്കണം ഇങ്ങനെ ഒരു നോയമ്പ് എടുക്കണം. നമ്മൾ തടിക്കും ശരീരത്തിനും ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ പട്ടിണി കിടക്കണതൊക്കെ ഏറ്റവും നല്ലതാണ്. ഇപ്പം നമ്മളിതാക്കണം മൂക്ക് മുട്ട തിന്നിട്ടേ അല്ലേ ദിവസമല്ലേ എന്തെങ്കിലും ഇല്ലാതെ മീനും ഇറച്ചിയില്ലാതെ നമുക്ക് പോവില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ മീൻ ഇറച്ചിയൊക്കെ കൂട്ടാതെ നിന്നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് തന്നെ ഇതാക്കണ കുറച്ച് തിന്നാതെയും കുടിക്കാതൊക്കെ നിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ സൂക്കേടും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറയുകയാണെങ്കിൽ തിരക്കേടില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇത്തരം നല്ല ഉസാറും കാര്യങ്ങളുണ്ടായിട്ട് തന്നെയാണ് ട്ടോ ഈ ഒരു നോയമ്പിനോട് എനിക്ക് പ്രിയം കൂടുതൽ കേട്ടോ. ഭയങ്കര പ്രിയമാണ്, കാരണം ഭയങ്കര പ്രിയമാണ്. അത് എടുത്തിട്ടില്ലെങ്കിലാണ് നമുക്ക് എന്തൊക്കെയോ മനസ്സിലടങ്ങേറാട്ടോ. ഒന്നെങ്കിൽ ഒന്ന് എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്.
അപ്പം അതുകൊണ്ടാണ് ഇന്നിപ്പം ഏതായാലും മക്കൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്താ തലേന്ന് തന്നെ സെറ്റപ്പാക്കി വെച്ചാണ്. അമ്മ നിങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങളെയും കൂടി വിളിക്കിട്ടോ എന്നൊക്കെ പറഞ്ഞ് സെറ്റപ്പാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം മക്കളും അറിയട്ടല്ലേ, അമ്മ ഇപ്പോഴത്തെ മക്കൾ പറഞ്ഞാൽ ഒന്നിനും ഒരു ഇതില്ലാത്തൊരു മക്കളല്ലേ, ഒന്നിനും ഒരു വിലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു മക്കളാണ്. അപ്പം അങ്ങനെ പട്ടിണി കിടന്ന് അങ്ങോട്ട് ശീലിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതാക്കണ്. ഓലും നോലുമ്പൊക്കെ എടുത്ത് ഇതാക്കണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എവിടേക്കും പോകുമൊന്നും വേണ്ടല്ലോ, വലിയ വെയിൽ കൊള്ളാനും കാര്യങ്ങൾക്കൊന്നും വലിയ പോകുമൊന്നും വേണ്ട. അപ്പോൾ ഇതാക്കണ ഇതിൻ്റെ ഉള്ളിൽ കൂടാണ്ട് കേട്ടോ. ഇപ്പം നീച്ച ഓരോരുന്നാക്കണ ഇങ്ങനെ കിടന്ന് ചുറ്റി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏഴര ആയപ്പോൾ ഇതിൻ്റെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ഞാനിതാക്കണ ഇവിടെ ഹാജരായിക്കണ് കേട്ടോ. അപ്പം ഞങ്ങൾ നോലുമ്പ് പോറ്റിക്കൊണ്ട് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരെ പട്ടിണിക്കിടാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ നേരത്തെ കാലത്ത് കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ വേഗം അപ്പം ഉണ്ടാക്കി, അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ് ഇപ്പം ആ ചായ ഉണ്ടാക്കി, ഒക്കെ ഇതൊരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ കറി തന്നെ നമുക്ക് ചോർക്കാൻ കൂട്ടാമല്ലോ, ഇനിയിപ്പോൾ വേറൊരു കറി ഉണ്ടല്ലോ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഉള്ളിയൊക്കെ തക്കാളിയൊക്കെ ഒരു വാട്ടിയിട്ട് ഒരു കറി ഉണ്ടാക്കി. അങ്ങനെ ദാ ചോറും വന്നിക്കണ് കേട്ടോ. അത് ഊറ്റണ പരിപാടിയുണ്ട്. അപ്പം ഇനി നേരത്തെ കാലത്ത് ഇതാ പണിയൊക്കെ ഒതുക്കിയാണ്ട് വേഗം ആ ഓട് പെരേക്ക് അങ്ങോട്ട് പോയാലൊരു സമാധാനം കേട്ടോ. ഈ ഒരു ഷീറ്റിൻ്റെ ചൂട് താങ്ങൂല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പത്ത് മണീൻ്റെ ഉള്ളിൽ ഒമ്പത് മണീൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു പരിപാടികളൊക്കെ തീർത്താണ്ട് നമ്മൾ ആ ഓടിട്ട് ആ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി പോകണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തല ആകപ്പാടെ ഒരു ചൂടുമ്പോൾ കേൾക്കാരം. അപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ ഊറ്റിയിട്ട് ആ ഒരു കഞ്ഞിവെള്ളത്തോണ്ടാട്ടോ കറി ഉണ്ടാക്കണത്. അതാണ് ചോറ് ഊറ്റലും കറി വെക്കലും അങ്ങനെ ഓരോരോ പണികളാണ് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ പാടാൻ കഴിഞ്ഞാലൊരു സമാധാനമാണല്ലോ, എവിടെയെങ്കിലുമൊക്കെ ഇതാണെങ്കിൽ ഇരിക്കുകയോ കിടക്കുകയോ കുത്തിരിക്കുകയൊക്കെ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. എൻ്റെ ഇടയ്ക്കുള്ള ഭയങ്കര ബേജാറിൽ പണിയാണ്. വീതനൊക്കെ തുടക്കുന്നുണ്ട്, അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ അകം അടിച്ചു വാരാൻ ഇതാ ഉണ്ണിമോളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ അകമൊക്കെ അടിച്ചു വാരി ഇതാക്കണം. ലാസ്റ്റ് നമ്മൾ അടുക്കളയാണ് അടിച്ചു വാരുന്നത്. പിന്നെ ഞാൻ ആയിക്കോട്ടെ ചെറുമട്ടത്തിലൊന്ന് തുടച്ചും ചെയ്തു. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് തുണി മടക്കിയേക്കാണ്ടായിരുന്നു, ഓളതൊക്കെ മടക്കി വെച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പണി കൊടുത്തപ്പം വേഗം വേഗം പണി തീർന്നു കേട്ടോ. അപ്പം ചോറും ഉണ്ട്, ഉള്ളിയും തക്കാളി ഒരു കറിയുണ്ട്. അപ്പം അങ്ങനെയാണ് രാവിലത്തെ കുറച്ച് പരിപാടിയെല്ലാം എടുക്കാനുണ്ടാവുള്ളൂ. കുറേ നമ്മളത് വെച്ചുണ്ടാക്കണമൊന്നുമില്ലല്ലോ. പൊതുവേ ഈ ഒരു മൂന്ന് ഒലുമ്പക്കാലത്ത് ഇതാ തീയൊന്നും കത്തിക്കരുത് എന്നാണല്ലേ പറയൽ. അവ ഇതാക്കണ ഞങ്ങൾ അത് നടക്കൂല കേട്ടോ, നമുക്കത് നടക്കൂല. ഇവിടെ ഒരാളാക്കണ അവിടെ ഭയങ്കരമായിട്ട് ടി വി കാണലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ടി വിക്ക് ഒഴിവുണ്ടാവില്ല, കാരണം ഉറക്കവും വരൂലല്ലോ. അപ്പോൾ ഒന്നും വെള്ളം കുടിക്കാതെ പൈച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഉറക്കവും വരില്ല കേട്ടോ. അപ്പോൾ നേരം പിന്നെ ഇതാക്കണം ടി വി ഒക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് നിന്നപ്പോത്തിന് നേരെ ഒരു വിധം അയക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കൊക്കെ നോക്കിയാണ് എന്താ ഇപ്പം ഈ ഒരു സമയം പോകാത്തതെന്ന് അവിടെ ഇരുന്ന് തന്നെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടോല്. കുറേ നേരം ഈ ഇങ്ങനെ ക്ലോക്കൊക്കെ നോക്കിയിരിക്കണ്, അതാ ടി വി ഒക്കെ കണ്ട് സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പം ഞാനും തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യലും എടുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി നോക്കിട്ടോ. അപ്പോൾ ഇതാക്കണ ഓള് കുറേ ഇതാക്കണ പഠിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെയും പോയി ടി വി കാണും, പിന്നെ കുറേ ക്ലോക്കിൽ നോക്കും. അപ്പോൾ ഇവൽക്കും വല്ലാതെ അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടപ്പോൾ തന്നെ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. അങ്ങനെ തന്നെ രണ്ട് മണിയായപ്പോഴാണ് പിന്നെ ഞാനങ്ങോട്ട് നീച്ച് പോകുന്നത് കേട്ടോ. അല്പം കുറച്ച് നേരം കടന്ന് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓളെ ക്ഷീണം മാറ്റണമല്ലോ. അതിലാണ് മൂപ്പര് ചോറൊക്കെ തിന്നാൻ വന്നിട്ട് പിന്നെ ചോറൊക്കെ വിളമ്പി കൊടുത്തത് അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. ആ കോഴിക്കളങ്ങ് നോക്കി പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കാറ്റാണെങ്കിൽ വെറുതെയും കൂടി ഒന്നും അടിക്കണില്ല.
അപ്പം മക്കൾ പറയുന്ന പോലെ തന്നെ എന്താ സമയം തന്നെ പോണില്ല കേട്ടോ. കുറേ തള്ളി നീക്കി നോക്കി സമയം പോകണം തന്നെ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ് പിന്നെയും ഞാൻ എഡിറ്റ് ചെയ്യലൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ നടന്നു. ഇനിയിപ്പോൾ എന്താ ഇപ്പം ഉണ്ടാക്കുക എന്നുള്ളൊരു ചർച്ചയൊക്കെ അവിടെ നടന്നിട്ടാണ് ഇപ്പോൾ ഈ നീച്ച് പോരുന്നത് കേട്ടോ. ഒരു നാലേ മുക്കാലായപ്പോഴാണ് പിന്നെ നമ്മൾ അടുപ്പത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാലോ വിചാരിച്ച് വേഗം അങ്ങോട്ട് കയറി പോന്നത്. പിന്നെ വന്ന് ഇതാക്കണം മുഖമൊക്കെ നല്ല ഉഷാറായിട്ടൊന്ന് കഴുകി. ഇടയ്ക്ക് തലക്ക് മക്കളിങ്ങനെ വന്ന് മുഖം കഴുകുന്നുണ്ട്. മുഖം ഇങ്ങനെ കഴുകന്നെ കഴുകന്നെ ക്ഷീണം വന്നിട്ടേക്കാരം. പിന്നെ ഗ്യാസും ഒക്കെ പാടെ കയറുമ്പം ആദ്യമായിട്ടല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാക്കണ ഭയങ്കര ബേജാറ് പിടിച്ച പണി തന്നെയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. പത്തിരി ഉണ്ടാക്കണില്ല, അത് നമുക്ക് തടിക്ക് ഒക്കൂല കേട്ടോ, താങ്ങൂല കേട്ടോ, കുറേ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു പത്തിരി ഉണ്ടാക്കണ്ടെന്നുള്ളത്. അപ്പോൾ പത്തിരി പറഞ്ഞാൽ ഇതാക്കണ താത്തമാരുണ്ടാക്കണമാർക്കും ഒരിക്കലും മിക്ക ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ കുറേ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷെ അത്ര ഒരു പെർഫെക്റ്റ് കിട്ടലില്ല കേട്ടോ. സത്യം പറയാലോ, അങ്ങനെ കിട്ടലില്ല. അതുകൊണ്ടും തന്നെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതാ എന്താ ബിരിയാണി ആക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ചായക്ക് കടിയും ചായയും ജ്യൂസും കാര്യങ്ങളൊക്കെ ആയാലും ഫില്ലാകുമല്ലോ അല്ലേ. അപ്പോൾ കോളം തികയുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ബിരിയാണിമേക്കാണ് ചാടിയത്. അതാവുമ്പോൾ പണിയില്ലല്ലോ, അതൊക്കെ പാടെ. അപ്പോൾ ഒക്കെ പാടെ ഇട്ടാണ്ട് ബിരിയാണി വെച്ചാൽ ഒരു സമാധാനം ഉണ്ട്, നമുക്ക് ആ ഒരു സമയം ലാഭിക്കാൻ കഴിയുമല്ലോ അല്ലേ. അങ്ങനെ ഇതാ മൂപ്പര് പണി കയറി വൈകുന്നേരം കേട്ടോ ഒക്കെപ്പാടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നു. മൂപ്പർക്ക് തന്നെ എന്തൊക്കെയാണ് വാങ്ങേണ്ടി വെച്ചല്ല, കുറേ എന്തൊക്കെയാണ് വേണ്ടി ചോദിച്ചാൽ ഞാൻ കുറച്ച് കുറച്ച് പറയുമ്പോൾ മൂപ്പര് എന്തൊക്കെയോ പോയി കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നിൽക്കട്ടെ, അതൊരു എളുപ്പപ്പണിയാണല്ലേ കട്ട്ലേറ്റ് ഉണ്ടാക്കൽ. അപ്പോൾ കിഴങ്ങൊക്കെ ഉടച്ചിട്ട് അങ്ങനെ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയ എളുപ്പപ്പണിയാണ്. അപ്പോൾ അത് വേ ആ ഒരു ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ സഹായത്തിന് ഞാനിങ്ങനെ വിളിക്കുന്നുണ്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കാനായിട്ട്. കാരണം എത്ര നേരമായതല്ലോ, അഞ്ച് മണിയോടെടുത്ത് ഓരോ പണി എടുക്കാനായിട്ട്. ഇത് അടുക്കളയ്ക്ക് കയറാൻ തന്നെ അഞ്ച് മണിയായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇതാക്കണം ഓളോട് ഇതാക്കണം ചട്ടി വെച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പണി എടുക്കാം കേട്ടോ. ഞാനും തന്നെ എടുക്കട്ടെ, ഓളിഞ്ഞിപ്പോൾ പൊരിക്കാനൊക്കെ ആയിട്ട് ഷേപ്പാക്കാനൊക്കെ നിന്നാലേ അപ്പോൾ എനിക്ക് വേറെ പണി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഇതാ ചോറ് ഇതാക്കണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു കിലോന് ഒന്നര കിലോന് അരി ഇട്ടോ, അതിലൊരു ഇത്തിരി മാറ്റി ഒരു രണ്ട് മൂന്നാല് പൊടി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ രാത്രി തിന്നാലും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തിന്നാലോ. അങ്ങനെ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ പണിയിലാണ്. ഇവിടെ ഇതാക്കണ നല്ല വത്തക്ക ചെത്തലാണ് കേട്ടോ. ഇവിടെ ഇതാ കട്ട്ലേറ്റ് പൊടി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് പിന്നെ സ്ഥിരം മുപ്പത്തിയാറ് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. എന്തെങ്കിലും കിഴങ്ങ് ഇതാ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ വേഗം കട്ട്ലേറ്റ് ഉണ്ടാകും. കട്ട്ലേറ്റിൻ്റെ ആളാണ് മുപ്പത്തിയാറ്. അപ്പോൾ ഓളതങ്ങനെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നല്ല ക്ഷീണം കുഴക്കൊക്കെ ഓൽക്കുണ്ട്. പിന്നെ ഇതാക്കണ ഒരാൾ ഇല വെട്ടി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഓരോരോ പണിയിലാണ് ഇവിടെ. എല്ലാവരും കൂടി ആകുമ്പോൾ രസമാണല്ലോ അല്ലേ. അടുക്കളയിൽ മുട്ടി തിരിഞ്ഞിങ്ങോട്ട് നടക്കാനും വയ്ക്കൂല കേട്ടോ. അപ്പോൾ ഓലൊക്കെ പാടെ സഹായത്തിന് വിളിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് നടക്കൂല, ഒക്കെ പാടായി കിട്ടൂലല്ലോ. നമ്മളൊരു ഇങ്ങനെ ഒരാൾ ഒന്നൊന്നും ഇങ്ങനെ എടുത്താൽ തീരൂലല്ലോ. നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോത്തിന് പരിപാടികളൊക്കെ കഴിയണമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി വിളിച്ചപ്പം അപ്പോൾ ആ ഈ കസാരയിൽ ഇരിക്കണ നോക്കില്ലേ, തീരെ വെജാട്ടോ, നിൽക്കാൻ തന്നെ വെജാ. ഓള് ഫസ്റ്റാണ് നോക്കുകയാണ്. അപ്പോൾ തീരെ വെക്കാൻ വെജ, ഞാൻ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കിക്കോളാം എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഓക്ക് ഇതാക്കണം ചെറിയൊരു പണി കൊടുത്താൽ മറ്റോള് ഭയങ്കര പൊരിക്കലാണ്. അപ്പോൾ കണ്ണനും തന്നെ ചെറിയൊരു മട്ടത്തിലൊരു പണി കൊടുത്തതാണ് ഞാൻ. പിന്നെ എല്ലാവരും വകയായിട്ട് ഇതാ ക്ലോക്കിൽ പോയിട്ടൊരു സമയം നോക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സമയം നോക്കലാ.
ഗായ്സ്, ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് ഗായ്സ്, എനിക്കൊന്നും അറിയില്ല.
വലിച്ചു കൊണ്ടാണ് എടുക്കുമ്പോ എടുക്കും മര്യാദയ്ക്ക് എടുക്കുക.
ഇത് നിങ്ങളുടെ യൂട്യൂബിൽ ഇടരുത്. എന്തൊക്കെ നടക്കുന്നത് ഗായ്സ്?
ഞാൻ ഇത്
കോഴിക്കളെ കോഴിക്കൊക്കെ ഒന്ന് നോമ്പാണ് ഗായ്സ്.
പിന്നെ ഈ ചോറ്
ആറു മണിയാകാൻ കാത്തിക്കാണ് എല്ലാവരും.
ചോറായി
പിന്നെ ഇതാ കടിച്ചു പിടിച്ചു കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ണ് കണ്ടാലറിയാം, കടിച്ചു പിടിച്ചാണ് മാളവിക ഇത് ഉണ്ടാക്കുന്നത്.
പീടികയിലൊന്ന് പോയില്ലടാ.
ഉണ്ടാക്കുന്നത് എണ്ണം കുറയുന്നുണ്ടോന്ന് സംശയമുണ്ട് എനിക്ക്.
ഏ പീടികയിലൊന്ന് പോയി.
ഇന്നാട്ട് ഉണ്ടാക്കിയത് പറ്റിയതാണ്. അത് തൊള്ളേക്കാ പോയതെന്നൊരു സംശയം ഉണ്ട് അവിടെ.
പിന്നെ എന്താ കണ്ണനെടുത്ത് ഫോണെടുത്ത് രണ്ട് ബ്ലോഗും അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ കുറവ് വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ ഫോണെടുത്ത് രണ്ട് ബ്ലോഗ് എടുത്തതാണ്. ഈ ഒരു വീഡിയോ ഇതിൽ ഇടരുത് എന്നും പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇട്ട് ഇതൊക്കെ ഒരു ഓർമ്മയിക്കാറില്ലേ, കുറേ കാലം കഴിയുമ്പോത്തിന് ഇതാക്കണതൊക്കെ കാണുമ്പോൾ നല്ലൊരു ഓർമ്മയിക്കാറില്ലേ. ഇങ്ങനെ എല്ലാവരും കൂടി അടുക്കളയിൽ, അടുക്കള മൊത്തം സാധനങ്ങളുണ്ട്, ആൾക്കാരെ പോലെ തന്നെ മൊത്തം സാധനങ്ങൾ. ഈ ഒരു തല തൊട്ട് ആ ഒരു തല വരെ മഞ്ഞൾ മുളക് ഉപ്പെന്നും പറഞ്ഞാൽ ഒരുപാട് സാധനമാണിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒപ്പം അതാകണ കൂട്ടാളികളായിട്ട് ഇവലല്ലല്ലത്, ഇവലെ ആകുമ്പോൾ ആകപ്പാടെ ഒരു പെരത്തിയോണ്ടേക്കാരം. ഞാൻ പിന്നെ കൺ രണ്ട് കണ്ണോട് അടച്ചാണ് നിർത്തിയേക്കാണ് കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ എനിക്കാണെങ്കിൽ ഇങ്ങനെ വീതനൊക്കെ പെരത്തിയിരുന്ന് വല്ലാത്തൊരു ദേഷ്യമാണ്. മക്കളൊക്കെ അടുക്കളയിൽ വന്നാണ്ടല്ലോ ഞാൻ എപ്പോഴും പറയലാണ് എടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം, കഴുകി വെക്കണം, മോറി വെക്കണം എന്നുള്ളത്. പക്ഷേ ഇന്ന് ഇവലെ വിളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ആകപ്പാടെ ആട്ടം അങ്ങോട്ട് മുട്ടും കേട്ടോ. അപ്പോൾ ആ ഓലമാർക്ക് തന്നെ നമുക്കും കുറച്ചൊരിടങ്ങേറായി തുടങ്ങിയാണ്. ഇങ്ങനെ ബാങ്ക് കൊടുക്കും തോറും നമുക്കിങ്ങനെ ഒരു വല്ലായ്മ ക്ഷീണമൊക്കെ ഇങ്ങനെ വരലുണ്ടല്ലോ. അപ്പോൾ അതും വന്നിക്കണ്. അപ്പോൾ ഇതാക്കണ ഞാൻ ബിരിയാണീൻ്റെ പണിയിലാണ്. അപ്പോൾ ഒക്കപ്പാടെ കഴിഞ്ഞിട്ട് ഓ അടിച്ച് തുടച്ചത് നന്നാക്കാൻ വിചാരിച്ചിട്ട് നിൽക്കുക കേട്ടോ. ഞാനെന്താ ബിരിയാണീൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞാറ്റിൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. ഓള് തൈര് ഉണ്ടാക്കുക കേട്ടോ. ബിരിയാണിക്കുള്ള തൈര് ഉണ്ടാക്കണം. ചള്ളാസ് പറയില്ലേ, ചള്ളാസോ സർലാസൊക്കെ പറയില്ല. അപ്പോൾ അതുണ്ടാക്കണ പരിപാടിയാണ്. ഇവിടെ ഇതാ കട്ട്ലേറ്റിൻ്റെ പരിപാടി അങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ണൻ പിന്നെ ഇതാ കയ്യാളായിട്ട് ബാഗ് കൂടാണ്ട് ഇട്ടിട്ടോ. പിന്നെ അതാ കുറേ ജ്യൂസ് അടിക്കണം എന്നാ പറഞ്ഞാൽ പൈനാപ്പിൾ കൊടുന്നിക്കണ്, വത്തക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തന്നെ മൂപ്പര് പറയുന്നുണ്ട് നിങ്ങളൊക്കെ പാടെ നോലുമ്പോൾ പറ്റിയ പൈസക്ക് നല്ല ചിലവാണല്ലോ എന്ന്. അത് പൊതുവേ ഉള്ളൊരു സത്യമാണല്ലോ അല്ലേ. കാരണം എന്താ ചോദിച്ചാൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരത്തെ ഇങ്ങനെ വെച്ചുണ്ടാക്കണ ആ ഒരു ഒറ്റ ട്രിപ്പിൽ ആ ഒരു പരിപാടിയാണ് നോൽമ്പ് നോക്കുമ്പോൾ ഉണ്ടാകണല്ലേ. തുറന്ന് കഴിയുമ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കും, കരിച്ചത് പൊരിച്ചത് ബിരിയാണി പത്തിരി കോഴി എന്നും പറഞ്ഞാൽ ഒരുവിധ സാധനം ഉണ്ടാവൂലേ. അപ്പം മൂന്ന് നേരം ഉണ്ടാക്കണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളൊരൊറ്റ നേരത്താണ് ഉണ്ടാക്കണത്. അപ്പം അതിന് ചിലവ് കയറും കേട്ടോ, നല്ല ഉഷാറായിട്ട് ചിലവ് കയറും. പക്ഷേ അത് സന്തോഷത്തോടെ മൂപ്പര് ആ സാധനങ്ങളൊക്കെ വാങ്ങി തന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇതാക്കണ കടിയാണെങ്കിലും ഒക്കെ വാങ്ങിയൊക്കെ തന്നു.
അങ്ങനെ തന്നെ ഒരു ആറര ആയപ്പോൾ തന്നെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ചിട്ടില്ലേന്നു കേട്ടോ, കുറച്ചും കൂടി അടിച്ചു വാരിയതാ തുടച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുളിയൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ് റെഡിയായി സെറ്റായി അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു തുറക്കൽ തന്നെയായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഇതാക്കണ് മേശമേല ഇതാക്കണ് ചായയും അതേമാതിരി ജ്യൂസും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇതാ വെട്ടി നുറുക്കിയൊക്കെ വെച്ചതൊക്കെ ഭയങ്കര ചായ കുടിയാണ് ഇവിടെ. അപ്പോൾ ഇതും ഒരു സന്തോഷമാണ് അതല്ലേ, എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നതും ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ആ ഒരു വെള്ളം കുടിച്ചപ്പോൾ തന്നെ ഇവിടെ ഓരോരുത്തർ ഓരോരുത്തർ വിൽക്കാൻ തുടങ്ങി ഇങ്ങനെ കേട്ടോ. പിന്നെ ആ ഒരു ചായയൊക്കെ ഉണ്ടാക്കിയല്ല ഒക്കെ കുടിച്ചു ഒരു സമാധാനത്തോടെ ഇനിയിപ്പോൾ അടുത്ത പണി നോക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോലുമ്പോട്ട് നമുക്ക് അമ്മക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് ഇതാക്കണ മക്കളൊപ്പം നോലുമ്പോട്ട് ഓൽക്ക് വേണ്ടിയിട്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് തന്നെയാണ്. മക്കളെക്കുറിച്ച് നമുക്ക് ഇതാക്കണ നല്ല പ്രതീക്ഷകളേക്കാരല്ലേ. അപ്പം നമ്മളെ അച്ഛനമ്മമാർ തന്നെ നമുക്ക് നമ്മളോട് പ്രതീക്ഷയുള്ളമാർക്ക് തന്നെ നമുക്ക് ഇതാക്കണ ഓരോരോ പ്രതീക്ഷയാണല്ലേ. മക്കൾ ഇന്നെ ആകണം, ഒരു വഴി തെറ്റി പോകാതെ നല്ലൊരു ഉഷാറായിട്ട് ഇതാണ് പഠിച്ച് വളർന്ന് വലിയ ജോലിയൊക്കെ നേടിയിട്ട് സ്വന്തം കാലിലൊക്കെ നിൽക്കാനാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലേക്കാരല്ലേ ഏതൊരു അച്ഛനും അമ്മ ഇതാണ് മക്കളെ വളർത്തിയുണ്ടാക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു വിശ്വാസമാണ്. ഇതെല്ലാതും ഇങ്ങനെയൊക്കെ നടക്കണമെന്നില്ല, പക്ഷെ ഇതൊക്കെ ഒരു വിശ്വാസമല്ല. ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇത് ജീവിതം തന്നെ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങി പോണത്. അപ്പോൾ നമ്മളെ ചായയുടെ ഇതാക്കണ ഉഷാറായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ജ്യൂസ് കുടിക്കുന്നുണ്ട്, ലൈമ് കുടിക്കുന്നുണ്ട്, കാരക്കുണ്ട്. അതേമാതിരി തന്നെ നമ്മൾ സമൂസ വാങ്ങിയിരുന്നു, മുട്ട ബജ്ജി ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയും ചോറായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കുറച്ചുകൂടി ചെത്തി കൊടുന്ന് തന്നിട്ടുണ്ടല്ലോ. അപ്പം മക്കളല്ല, ചെറിയ മക്കളെ, ഇനി മക്കളെത്ര വലുതായാലും ചെറുതായാലും നമുക്ക് ചെറുത് തന്നെ ഇക്കാരല്ലേ. അപ്പോൾ ഞാൻ കുറേ ജ്യൂസ് അടിച്ചു തന്ന്, പൈനാപ്പിളും മാങ്ങയും ലൈമും വത്തക്കയും പറഞ്ഞിട്ട് ഒരു ജ്യൂസ് അടിച്ചു തന്നിട്ടോ, അത് കുടിച്ചോട്ടെ, ഇതുവരെ വെള്ളം കുടിക്കാതെ ഇങ്ങനെ നിന്നല്ലേ, അഥവാ മൂത്ര കടച്ചിലോ മൂത്ര ചൂടൊക്കെ ഉണ്ടായാൽ ഭയങ്കര ഗതികേടാവൂലോ അല്ലേ. അത് വിചാരിച്ചിട്ട് വെള്ളം കുറേ ഉണ്ടാക്കിന്നിട്ടോ. അതൊക്കെ ഓലെ കൊണ്ട് കുടിപ്പിച്ച് ഞാൻ പിന്നെ ഫ്രൂട്ട്സും തിന്നിച്ച് അപ്പം സമാധാനമായിട്ടോ. ഭയങ്കര ഇടങ്ങേറായിരുന്നു ഉച്ചക്കൊക്കെ ഇങ്ങനെ താള് പോലെ വാടി ഇങ്ങനെ കടന്ന് കണ്ടപ്പം എനിക്കും തന്നെ ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. പിന്നെ ഇതായിരുന്നു വെള്ളം കുടിച്ചോളി എന്ന് പറയാൻ പറ്റില്ലല്ലോ, അത് പൂർത്തീകരിക്കേണ്ടത് ഓലെ ചുമതലയാണ്. അതിപ്പം നോക്കി നടത്തേണ്ടത് നമ്മളെ ചുമതലയാണല്ലോ അല്ലേ. അപ്പോൾ പൂർത്തീകരിച്ച് ഏതായാലും ഒരു സമാധാനമായി, ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. ഇനിയിപ്പോൾ ആ മക്കളേതായാലും ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല, കാരണം പരീക്ഷയല്ലേ വരുന്നത്. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ പരീക്ഷയാണ്. തിങ്ക യു പിക്കാർക്കും ഹൈസ്കൂളുകാർക്കും ഒക്കെ പരീക്ഷയാണല്ലോ അല്ലേ. ഇനിയിപ്പോൾ പരീക്ഷേൻ്റെ നേരത്തെ നോലുമ്പ് പറ്റാൽ ചിലപ്പോൾ ഓലെ ശ്രദ്ധ അങ്ങോട്ട് വിടല്ലേ കാരണം. അപ്പോൾ അത് നോലുമ്പ് നോക്കണവരുണ്ട് കേട്ടോ, നമ്മളെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്, അറിയാത്തവരല്ലേ അല്ലേ. അപ്പോൾ നോൽക്കാത്തവർക്കൊക്കെ അങ്ങനെ ഒരു നോറ്റാൽ ചിലപ്പം ആ ഒരു ഇത് വിടലേ കാരണം. അതുകൊണ്ട് അത് റിസ്ക് എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞ കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും നോലുമ്പ് എടുക്കണ്ട, സ്കൂളില്ലാത്തപ്പോൾ നിൽക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഒരു ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. പൊതുവേ നമ്മളെ ഈ ഒരു ബിരിയാണിയൊക്കെ ദമ്മിട്ട കണ്ണനാണ് കേട്ടോ ഇവിടെ പൊട്ടിക്കുന്ന ആൾ മൂപ്പരാണ്.
ഓനെന്തതും നല്ല താല്പര്യമായിട്ട് ഈ ഒരു ദമ്മ് പൊട്ടിച്ചാണ് ചോറ് രണ്ട് പാത്രത്തിലാ കാക്കണതും ഇളക്കി കുത്തി മറിച്ചെടുക്കണമൊക്കെ ഓന് നല്ല താല്പര്യമാണ്. എപ്പോഴാണെങ്കിലും അങ്ങനെയുണ്ട്. ഇവിടെ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഓന് ദമ്മൊക്കെ പൊട്ടിച്ച് പാകം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി പാകാക്കി അങ്ങോട്ട് തരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് നോലുമ്പ് പോറ്റ ടീം. ഇപ്പം എല്ലാവരും ഉഷാറായില്ലേ, മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞ് സെറ്റപ്പായില്ലേ. വെള്ളക്കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സത്യ ഒരു എന്താ പറയുക, മുഖത്തേക്ക് തന്നെ നോക്കാനൊരു സമാധാനം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ബിരിയാണി ഇതാക്കണ ആയി, നല്ല സെറ്റപ്പ് ബിരിയാണി, നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ, കാരണം ഉപ്പും കാര്യങ്ങളൊന്നും നോക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കി ഇതെങ്ങനെ ഉണ്ടാകും എന്ന് ഞാൻ പലപ്പോഴായിട്ട് ചിന്തിച്ച് നോക്കിയിരിക്കണം കേട്ടോ. ഇങ്ങനെ ഈ നോൽമ്പ് തുറ എന്നൊക്കെ പറയുമ്പോൾ കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ഇവര് ഉണ്ടാക്കുക, അതിൽ ഉപ്പും ഇതൊക്കെ ഉണ്ടോ, എങ്ങനെ നോക്കുക എന്നൊക്കെ ഒരു ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ അതൊക്കെ റെഡിയായി വരും എന്നുള്ളത്, എന്ത് നോക്കിയിട്ടില്ലെങ്കിലും അതൊക്കെ റെഡിയായി വരും എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ പിന്നെ ഇതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പഠിക്കാനിരുന്നു കേട്ടോ. മലയാളമാണ് തിങ്കളാഴ്ച പരീക്ഷ ആറാം ക്ലാസ്സുകാർക്ക്. അങ്ങനെ ഓളപ്പം ഇതാക്കണ കുറച്ച് നേരം ഇരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഓളപ്പം കുറേ നേരം ഒന്ന് ഇരുന്ന് കൊടുത്ത് അപ്പോൾ ഒരു ഒമ്പത് മണി വരെ ഞങ്ങൾ പഠിച്ചു കേട്ടോ. കുറേ എന്നൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞേരെ വേഗം ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്നു. നല്ല ഉഷാറൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് തട്ടി. പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ നമ്മൾ ഒറ്റക്കാണെങ്കിൽ നോൽമ്പൊക്കെ നോൽക്കുകയാണെങ്കിൽ ഒരു സാധനം ഉണ്ടാക്കൂല കേട്ടോ. ഞാൻ അങ്ങനെ ഒറ്റക്കാണെങ്കിൽ ഒരു സാധനം ഉണ്ടാക്കലില്ല. ഞാനത് ഒരു കാരയ്ക്ക് ഒരു ലൈമും കൂടി കുടിച്ചാൽ എൻ്റെ തീരലുണ്ട് കേട്ടോ. അതേമാതിരിക്കല്ലല്ലോ മക്കളെല്ലാവരും കൂടി ഉണ്ടാവുമ്പം ഓൽക്ക് നല്ലപോലെ പള്ളർച്ച് തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ജാതി ഇടങ്ങേറേക്കാരല്ലേ. അതുകൊണ്ടാണ് ഇപ്പോൾ ബിരിയാണിയൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു നോൽമ്പക്കാലത്ത് ഏതൊരു ഇല്ലാത്തവനാണെങ്കിലും ആ ഒരു നേരത്ത്, ആ ഒരു തീറ്റൻ്റെ ആ ഒരു നേരത്ത്, തുറക്കണ ആ ഒരു നേരത്ത് ആ ഒരു പടച്ചോൻ്റെ ഒരു കയ്യൊപ്പ് ഉണ്ടായാലുണ്ട് അല്ലേ. അപ്പോൾ ഇത്ര തന്നെ ഉള്ള നമ്മളെ വീഡിയോ. ഞാൻ നാളെ വരട്ടോ. Bye bye.